രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വർഷത്തെ കണക്ക് പ്രകാരം ഏഴ് പോയിന്റ് ഒൻപത് ഏഴ് കോടി രൂപ നഷ്ടം കണക്കാക്കിയതായി കെ ഫോൺ തന്നെ സമ്മതിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതുവരെ ലഭിച്ച ഒരു ലക്ഷത്തിലധികം അപേക്ഷകളിൽ പോലും ഇനിയും എൺപതിനായിരത്തിലധികം കണക്ഷനുകൾ കൂടി നൽകാനുണ്ട്. സൗജന്യ കണക്ഷനുകൾ സർക്കാർ ഓഫീസുകൾ, ആശുപത്രികൾ ഉൾപ്പെടെ ആകെ ഒന്നേകാൽ ലക്ഷം കണക്ഷനുകൾ മാത്രമാണ് നിലവിൽ നൽകാൻ കഴിഞ്ഞിട്ടുള്ളൂവെന്ന് കെ ഫോൺ തന്നെ പറയുന്നു. സൗജന്യ കെ ഫോൺ കണക്ഷനുകൾ ലഭിച്ച വീടുകളുടെ ജില്ലാടിസ്ഥാനത്തിലുള്ള കണക്കുകൾ പരിശോധിച്ചാൽ തിരുവനന്തപുരം എണ്ണൂറ്റി അറുപത്തിയേഴ്, കൊല്ലം ആയിരത്തി നാനൂറ്റി എഴുപത്തിയഞ്ച്, പത്തനംതിട്ട മുന്നൂറ്റി അൻപത്തിയേഴ്, ആലപ്പുഴ അഞ്ഞൂറ്റി എൺപത്തി ഒൻപത്, കോട്ടയം നാനൂറ്റി എഴുപത്തി മൂന്ന്, ഇടുക്കി നാനൂറ്റി രണ്ട്, എറണാകുളം തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച്, തൃശൂർ ആയിരത്തി ഇരുന്നൂറ്റി മുപ്പത്തിനാല്, പാലക്കാട് ആയിരത്തി അൻപത്, മലപ്പുറം മൂവായിരത്തി അറുന്നൂറ്റി അറുപത്തിയാറ്, കോഴിക്കോട് തൊള്ളായിരത്തി അറുപത്തി മൂന്ന്, വയനാട് അറുന്നൂറ്റി എൺപത്തിയേഴ്, കണ്ണൂർ എണ്ണൂറ്റി എൺപത്തി അഞ്ച്, കാസർഗോഡ് അഞ്ഞൂറ്റി അൻപത്തിരണ്ട് എന്നിങ്ങനെയാണ്. ഈ കണക്കുകൾ സർക്കാർ മുൻപ് പ്രഖ്യാപിച്ചിട്ടുള്ള ലക്ഷ്യത്തിൽ നിന്ന് വളരെ അകലെയാണ്. വാണിജ്യ പ്രവർത്തനം തുടങ്ങിയ ശേഷമുള്ള ആദ്യ വർഷം മുന്നൂറ്റി അൻപത് കോടിയുടെ വരുമാനമാണ് കെ ഫോൺ പ്രതീക്ഷിച്ചത്. സർക്കാർ ഓഫീസുകളിൽ നിന്നും നൂറ്റി മുപ്പത്തിയഞ്ച് കോടി, ഗാർഹിക കണക്ഷനിലൂടെ മുപ്പത്തിയഞ്ച് കോടി, ഡാർക്ക് ഫൈബർ വാടകയായി തൊണ്ണൂറ് കോടി, ഇന്റർനെറ്റ് ലീസ് ലൈൻ വഴി തൊണ്ണൂറ് കോടി എന്നിങ്ങനെയായിരുന്നു കണക്കുകൂട്ടൽ. എന്നാൽ പ്രതീക്ഷിച്ച രീതിയിൽ വരുമാനം ലഭിക്കാത്തതുകൊണ്ടാണ് കെ ഫോൺ പദ്ധതി പ്രതിസന്ധിയിലായത്. Zee Malayalam news, Kochi.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.